അമ്മയോടൊക്കെ വെള്ളം തളിക്കുകയാണ് കേട്ടോ.
ചാണകം കൊണ്ട് നമ്മൾ നല്ല ചാണകമൊക്കെ ഒഴിച്ചിട്ട് അത് നല്ല വെള്ളം തളിക്കണം മാത്രം ഒഴിച്ചു.
ഗായ്സ്, അമ്മ പൂവിടുകയാണ്.
എൻ്റെ പൂവിന്ന് കുറവാണ്,
ഇത്
പൂവിന്ന് കുറവാണ് അറിയോ?
പൂ കുറഞ്ഞു പോയി ഗൈസ്.
ഇന്നലെ വാങ്ങിയില്ല, മിനിയാന്ന് വാങ്ങിയ പൂവാണ്.
കാണിച്ച് ഓണായിട്ട് പൂ.
ആ, അച്ഛൻ പൂവിടണം. ഇപ്പം പൂ ഭംഗിയാന്നല്ലോ,
കുറച്ചാണെങ്കിലും ഭംഗി വന്നു അല്ലേ? ഇല്ലേട്ടാ,
പിന്നെ ഉള്ളത് കൊണ്ട്
തിരുവോണം പോലെ. പോലത്തെ
പൂ കുറഞ്ഞു പോയിന്ന്.
കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ ആരോന്ന് ഇത് വെക്കി.
ഇന്നത്തെ പൂവ് എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ? ഇന്ന് നാടൻ പൂവാണ് കേട്ടോ.
മൊത്തം നാടൻ പൂവാ, കുറച്ചുള്ളൂ മറ്റേ പൂ. എനിക്ക് ഇഷ്ടപ്പെട്ടു ഇന്നത്തെ പൂ.
കുറച്ച് സമയം പോയി ഇടാൻ.
അതെ അതെ.
ഇന്ന് ഇഞ്ചിപ്പുളിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഞ്ചിപ്പുളി വെക്കാനറിയും. നമ്മൾ വെക്കണത് എങ്ങനെയാണെന്ന് കാണിക്കാം.
എങ്ങനെയാ നോക്കാം നമുക്ക്.
അതെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറക്കരുതേ.
അപ്പം നമ്മുടെ ഇഞ്ചിപ്പുളി എങ്ങനെയാണെന്ന് നോക്കാം. ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി, രണ്ട് ദിവസം,
അതെ,
മൂന്ന് ദിവസം,
മൂന്നേ മൂന്ന്.
എത്തിപ്പോയി
ഓൺലി ത്രീ ഡേയ്സ്.
കയ്യെത്തും ദൂരത്ത്.
ഇവിടെ ഓണം തുടങ്ങിയിട്ടാ,
ഇവിടെ നാളെ തൊട്ട് പരിപാടിയാ.
അത് നാളെ തൊട്ട് പരിപാടിയാണ്.
നമുക്ക് പാലക്കാട് പോകണം. ഇവിടെ ഇരുന്ന് പരിപാടി കണ്ടിരുന്നാ പോരെ?
രണ്ടും ആവാം, പോയാലും ആയി പോയില്ലെങ്കിലും ആയില്ലേ.
അവിടെ അച്ഛൻ എന്താ ചെയ്യണ? ഇഞ്ചി അരിയ,
ഏ എന്ത്?
തിരുമുടി പൊടി പൊടിയാക്ക്. എല്ലാം നല്ല പൊടി പൊടിയായി അരിഞ്ഞരും.
ആ ശരി. അല്ലേ
വലുതാക്കി അരിയാൻ പറഞ്ഞാൽ പൊടിയാക്കി അരിയും, പൊടിയാക്കി അരിയാൻ പറഞ്ഞാൽ വലുതാക്കി അരിയും. അതാണ് അച്ഛൻ.
അച്ഛനല്ലേ?
ആ,
നമുക്ക് ഇഞ്ചിപ്പുളി വെക്കാം. ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായി. കുറച്ചെണ്ണ, എണ്ണ നന്നായി ചൂടാവട്ടെ. കുറച്ച് കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, രണ്ട് വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില. ഉഴുന്ന് പരിപ്പൊക്കെ നന്നായി മൂത്ത് വരണം.
നോക്കട്ടെ,
ഉഴുന്ന് പരിപ്പൊക്കെ നന്നായി മൂത്തു കേട്ടോ. ഇതൊരു നൂറ് ഇഞ്ചിയുണ്ട്, ഒരു അഞ്ച് പച്ചമുളകും ഇതിലിട്ട് കൊടുക്കട്ടോ.
നന്നായി വറുക്കണം.
എണ്ണയിൽ കിടന്നിട്ട് നന്നായി വഴണ്ട് വരണം.
വേണ്ട വരട്ടെ.
ഇഞ്ചിയും പച്ചമുളകും നന്നായി വഴണ്ട് വന്നു കേട്ടോ. നമ്മുടെ കട്ടിപ്പുളി,
പിഴിഞ്ഞത്
കറുത്ത പുളിയാണ്. ഒരു നാരങ്ങ വലിപ്പത്തിന് മേലെ എടുത്തിട്ടുണ്ട്.
നല്ലോണം ശർക്കര
പൊടികളിട്ട് കൊടുക്കാം.
കൊടുക്കാം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി,
ഉപ്പ്
ഇനി ആവശ്യത്തിന് ഉപ്പ്, ഇനി ഒരച്ച ശർക്കര കേട്ടാ. നന്നായി അലിയട്ടെ, ഞാൻ കൈ കഴിയിട്ട് വേണ്ട. നമ്മുടെ ഇഞ്ചിപ്പുളിയൊക്കെ നന്നായി കുറുകിയിട്ടാ കറുത്ത കളറായി. ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി. ഒരു മണമാണല്ലേ കായിട്ടാ
നിർത്താം.
കേട്ടാ. ഓഫ് ചെയ്യട്ടെ. ഇനി കുറുകും. ഇതണ്ട ഇഞ്ചിപ്പുളിൻ്റെ കളർ കണ്ട,
കാണുന്നുണ്ട് ചട്ടി കാരണം,
കളറ് സൂപ്പറായില്ലേ?
ചട്ടിൻ്റെ കളർ കാരണം.
ഞാൻ വെണ്ടയ്ക്ക സാമ്പാർ വെക്കട്ടെ കേട്ടോ. എൻ്റെ തേങ്ങയില്ലാത്ത വെണ്ടയ്ക്ക സാമ്പാറാണ് കേട്ടോ. എന്താ ഒരു പരിപ്പ് ഉള്ളിയാണ്, വലിയൊരു സവാള, കുറ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി,
മുളക് പൊടി.
ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് വലിയ ഉള്ളിയും പരിപ്പും കൂടിയിട്ട്, വലിയ ഉള്ളിയല്ല സവാള,
ആ
പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക.
നല്ല കളറുള്ള പുളിയാ.
സിമ്പിൾ സാമ്പാർ. നമ്മുടെ വറുത്ത് വെച്ച വെണ്ടയ്ക്കിട്ട് കൊടുക്കുക. നന്നായി തിളക്കട്ടെ.
ആയോ?
ഇട്ടു. എൻ്റെ വെണ്ടയ്ക്ക സാമ്പാർ റെഡിയായി. ഞാൻ താളിച്ചൊഴിക്കട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക്, വേണ്ടോളം കറിവേപ്പില. നല്ല ടേസ്റ്റിയായ വെണ്ടയ്ക്ക സാമ്പാർ. ചോറ് തരാം. അപ്പം നമ്മുടെ കുറുകിയ ഇഞ്ചിപ്പുളി കണ്ടോ, എന്താ കളറ്.
എന്താ കളറ്?
സോ ഞാൻ കുറേ കഴിച്ചു. ഇങ്ങനെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത്?
ഇഞ്ചി പുളി.
കമൻറ്റ് ചെയ്യട്ടാ. എൻ്റെ വെണ്ടയ്ക്ക സാമ്പാർ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഓ
ഒരച്ചാറോ അല്ലെങ്കിൽ പപ്പടമോ വേണം.
ഇനി അച്ചാറാ? പപ്പടം വേണ്ട വെച്ചിട്ടാ ഏട്ടപ്പാ. സിമ്പിൾ സാമ്പാർ,
സിമ്പിൾ സാമ്പാർ.
ഇഞ്ചി പുളി.
നല്ല ടേസ്റ്റ് ഇഞ്ചിപ്പുളി. അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഉണ്ണട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ. Advance happy Onam.
എല്ലാവർക്കും.